നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓട്സ് ഉപ്പുമാവ് എന്ന് പറയും. ഈ ഓട്സ് ഉപ്പുമാവ് ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു ഉപ്പുമാവാണ്. അത് നമ്മൾ രോഗികളായ എല്ലാവർക്കും നല്ലതാണ്, അല്ലാത്തവർക്കും നല്ലതാണ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓട്സ് ഉപ്പുമാവാണ്. അതിൻ്റെ അകത്ത് ഞാൻ വെജിറ്റബിളൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈസിയായി എല്ലാവർക്കും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നമുക്ക് നോക്കാം, ഞാൻ ഓട്സ് ഏത് ഓട്സാണ് ഇടുന്നത് നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ എടുത്തേക്കുന്ന ഓട്സ്. ഇതാണ് വളരെ നല്ല ഗുണങ്ങളുള്ള ഓട്സാണ്. ഞാൻ എടുത്തേക്കുന്ന പാക്കറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഗോൾഡൻ കളറാണ് ഈ ഓട്സിന്. അപ്പോൾ ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഓട്സാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ വെജിറ്റബിൾ വറവും കൂടി ഇട്ട് ഉണ്ടാക്കും. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഈ ഓട്സാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ഗോൾഡൻ കളറാണ്, ഒരുപാട് നല്ല വിറ്റാമിനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതാണ് ഉപ്മാവിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ഓട്സ് എടുത്തിട്ട് പാത്രത്തിലിട്ട് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കുതിർക്കാൻ വേണ്ടി ഒരു കപ്പ് വെള്ളം നമ്മളിതാ ഇതുപോലെ ഒഴിച്ചു വെക്കുന്നു. അപ്പോൾ ഇതൊരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അത് കുതിർന്ന് പൊന്തി വരും. ഇത് കണ്ടോ, വെള്ളം നമ്മൾ വെള്ളത്തിലിട്ട് ഓട്സ് ഇവിടെ കുതിർന്ന് ഇരിപ്പുണ്ട്. ഈ ഓട്സിനെയാണ് നമ്മൾ കുക്കറിലേക്ക് ഇടുന്നത്. അത് സ്റ്റീം വന്നാൽ മതി. അപ്പം അത് അവിടെ ഇരുന്ന് വെന്തോളും. സ്റ്റീം ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ചെയ്യുക. കുക്കറിൽ സ്റ്റീം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കർ ഓഫ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ഇന്ന് സബോളയും ക്യാരറ്റും പിന്നെ പച്ചമുളകുണ്ട്, തക്കാളിക്കയുണ്ട്, കരിവേപ്പില. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് നല്ല വൃത്തിയായി അരിഞ്ഞ് നമ്മൾ കടുകൊക്കെ താളിച്ച് ഉപയോഗിക്കാവുന്നതാണ്. താളിക്കും ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും ഇടാം. ഞാൻ ക്യാരറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപയോഗിച്ച് വറവാക്കി അതിലേക്ക് മിക്സ് ചെയ്തതാണ്. നല്ല ഫുഡാണ്, ഒരു ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളി ഫുഡാണ്. അതുപോലെ തന്നെ നൈറ്റിൽ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇതുപോലത്തെ നമുക്ക് ഓട്സ് ഷുഗർ പേഷ്യൻസിനൊക്കെ ഏറ്റവും നല്ലതാണ്. നല്ല പ്രോട്ടീനുണ്ട്, വിറ്റാമിൻസ് എല്ലാം അടങ്ങിയതാണ് ഈ ഓട്സ്. പച്ചക്കറികളും അതുപോലെ ഉള്ളത് കൊണ്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതുപോലുള്ള ഉപ്മാവ് ഉണ്ടാക്കി നിങ്ങളും കഴിക്കുക. നിങ്ങൾക്ക് നമ്മൾ ലാസ്റ്റ് മല്ലിച്ചപ്പും കൂടി ഇടും.
ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മല്ലിച്ചപ്പ് ഇട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. കറികളൊന്നും വേണ്ട, മുട്ട പുഴുങ്ങിയതാണ് ഇന്ന്.